Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിനെതിരെ നൽകിയ ആദ്യ മൊഴികളിൽ ഉറച്ച് അറസ്റ്റിലായ എൻ വിജയകുമാർ. പത്മകുമാർ സഖാവാണ് ബോർഡിലെ പ്രധാന കാര്യങ്ങൾ പറയുന്നത്. പാളികൾ പുതുക്കാൻ കൊണ്ടുപോകുന്ന വിഷയവും ബോർഡിൽ പറഞ്ഞത് പത്മകുമാറാണ് എന്നൊക്കെയാണ് മൊഴിയിലുള്ളത്. ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനന്തൻ, കൂടുതൽ വിവരങ്ങൾ. അത് പത്മകുമാറിൽ മാത്രം നിലനിർത്തിക്കൊണ്ടുള്ള മൊഴികളാണോ ഇപ്പോൾ വിജയകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്? ആദ്യം മുതൽ തന്നെ പറയുന്നതും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഇവർക്കൊരു കൂട്ടുത്തരവാദിത്തമുണ്ടല്ലോ, അതിൽ നിന്ന് മാറാനും പറ്റുകയില്ല. എന്താണ് ഈ മൊഴികളിൽ വ്യക്തമാക്കുന്നത്?
ആ പൂജ, Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിനെയാണ് പ്രതി ചേർത്തിരുന്നത്. ഇതിന്റെ ഭാഗമായി ബോർഡ് അംഗങ്ങളെ അന്ന് ചോദ്യം ചെയ്തിരുന്നു. പത്മകുമാറിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അന്നത്തെ ബോർഡ് അംഗങ്ങളായ എൻ വിജയകുമാറിന്റെയും ശങ്കർദാസിന്റെയും മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അന്ന് അറസ്റ്റ് ചെയ്തത്. അന്ന് എല്ലാ കാര്യങ്ങളും പത്മകുമാർ തന്നെയാണ് തീരുമാനിച്ച് ചെയ്തതെന്നായിരുന്നു വിജയകുമാറിന്റെയും ശങ്കർദാസിന്റെയും മൊഴി. അപ്പോൾ ഈ ഇന്നലെ എൻ വിജയകുമാറിനെ, അന്നത്തെ ബോർഡംഗം എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്ത ശേഷവും നേരത്തെ നൽകിയ മൊഴികളിൽ ഉറച്ചു നിൽക്കുകയാണ് എൻ വിജയകുമാർ. വിജയകുമാർ പറയുന്നത് ഈ Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് ബോർഡംഗങ്ങൾക്ക് പങ്കൊന്നുമില്ല, ഇതിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത് പത്മകുമാറാണ്. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാർ അധ്യക്ഷനായ ബോർഡിലെ ബോർഡിന്റെ എല്ലാ കാര്യങ്ങളുടെയും അപ്രമാദിത്വം അത് പത്മകുമാർ തന്നെയായിരുന്നു എന്ന ധ്വനി കൂടിയാണ് വിജയകുമാറിന്റെ മൊഴിയിലുള്ളത്. ഈ ബോർഡിൽ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും അവതരിപ്പിക്കുന്നതും തീരുമാനം പറയുന്നതും പത്മകുമാർ സഖാവാണെന്നാണ് വിജയകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഈ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോകുന്ന കാര്യങ്ങൾ സംബന്ധിച്ചുള്ള തീരുമാനം പറഞ്ഞതും പത്മകുമാറാണ്. ഈ ബോർഡ് തീരുമാനം അനുസരിച്ചുള്ള മിനിറ്റ്സിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തത്. അതിനപ്പുറം ഈ തീരുമാനമെടുക്കുന്നതിലോ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലോ ഒരു പങ്കും ഇല്ല എന്നാണ് വിജയകുമാർ പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അന്ന് ഓർത്തില്ല എന്നും വിജയകുമാർ മൊഴിയിൽ പറയുന്നുണ്ട്. അതായത് പത്മകുമാറാണ് എല്ലാ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ അന്ന് ദേവസ്വം ബോർഡിലെടുത്ത എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും പിന്നിൽ പത്മകുമാർ മാത്രമാണ് എന്നുള്ള ധ്വനിയാണ്. അതായത് ബോർഡംഗങ്ങളായ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളൊരു ധ്വനിയാണ് എൻ വിജയകുമാറിന്റെ മൊഴിയിലുള്ളത്.
ഈ വിജയകുമാർ ഒപ്പം ഈ ശങ്കർദാസ്, പത്മകുമാർ ഇവർ ഉൾപ്പെടെ ഇവർക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്.
പൂജ,
അപ്പോൾ തട്ടിപ്പിൽ എന്തുകൊണ്ട് ഇവരുടെ ഇവർക്കെതിരെയുള്ള നടപടികളിലേക്ക് പോയില്ല തുടങ്ങിയ കാര്യങ്ങൾ ഹൈക്കോടതി തന്നെ ചോദിച്ചതല്ലേ അനന്തൻ? ഇതിപ്പോൾ മൊഴിയിൽ മാത്രം പറയുന്ന കാര്യമാണ്. ഒപ്പം ഇയാൾക്കെതിരെ എന്തെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് SIT തെളിവുകളായി മുന്നിലേക്ക് വെക്കുന്നത്? ഈ ശങ്കർദാസ് അയാളുടെ അറസ്റ്റിലേക്കുള്ള ഒരു സമ്മർദ്ദം കൂടി ഇനി ഉണ്ടാവില്ലേ?
ഇന്നലെ വിജയകുമാറിന്റെ അറസ്റ്റ് നടന്ന ശേഷം കോടതിയിൽ ഹാജരാക്കുമ്പോൾ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ SIT പറയുന്നത് പത്മകുമാറിന് എത്രത്തോളം പങ്കാളിത്തമുണ്ടോ അത്രത്തോളം പങ്കാളിത്തം എൻ വിജയകുമാറിനും ഉണ്ട് എന്നുള്ളതാണ്. പത്മകുമാറിനെതിരെ ചുമത്തിയിരിക്കുന്ന അതേ കുറ്റങ്ങൾ തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വിജയകുമാറിനെതിരെയും ചുമത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ പത്മകുമാറുമായി ചേർന്ന് ഈ സ്വർണ്ണ പാളികൾ കടത്തുന്നതിന് ഗൂഢാലോചന നടത്തി, ഒപ്പം തന്നെ ഈ രേഖകളിൽ കൃത്രിമം നടത്തി എന്നുള്ള ആരോപണങ്ങളാണ് വിജയകുമാറിനെതിരെയുള്ളത്. അതായത് പത്മകുമാറിന്റെ തലയിൽ മാത്രം കെട്ടിവെച്ചുകൊണ്ട് ആ, കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കം മൊഴിയിലൂടെ എൻ വിജയകുമാർ നൽകുമ്പോൾ എസ് ഐ ടിയുടെ കണ്ടെത്തൽ ആം, നേരെ വിപരീതമാണ്. അതായത് വി- എൻ വിജയകുമാറിനും ഈ കൊള്ളയിൽ അല്ലെങ്കിൽ ഈ കൃത്രിമ ഈ ക്രമക്കേടിൽ ആ, ഗൗരവതരമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടിയുടെ അറസ്റ്റും നടന്നിരിക്കുന്നത്. കാരണം രണ്ട് തവണ ആദ്യം മൊഴിയെടുത്തിരുന്നു, ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ അന്നേരം ഒന്നും കൃത്യമായ തെളിവുകൾ എസ് ഐ ടിക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ ആ, കൂടുതൽ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വിളിച്ചു വരുത്തി ആ, അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ പത്മകുമാറിനെതിരെ എല്ലാം പത്മകുമാറിന്റെ ആസൂത്രമാണ്, എല്ലാം ചെയ്തത് പത്മകുമാറാണ് എന്നുള്ള രീതിയിലാണ് മൊഴികൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ എൻ വിജയകുമാർ ആ മൊഴികളിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ എസ് ഐ ടിയുടെ പക്കൽ ഇവർ മൂന്ന് പേരും എന്നുള്ളത്, ശങ്കർദാസിനെ അറസ്റ്റിലാകാനുണ്ട്, ഇവർ മൂന്ന് പേർക്കും എന്നുള്ളത് ഒരേപോലെ ഉത്തരവാദിത്തമുള്ളവരാണ്. അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന തരത്തിലുള്ള തെളിവുകളല്ല എസ് ഐ ടിക്ക് മുന്നിലുള്ളത് എന്നുള്ളതും പ്രധാനമാണ്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ആർ അനന്തകൃഷ്ണനാണ് കാര്യങ്ങൾ പറഞ്ഞത്.